ഛത്തീസ്ഗഡിൽ നിരപരാധികളായ മലയാളി കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചത് ഇന്ത്യയുടെ മതേതര സങ്കല്പങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് മുൻ KPCC general secretary K K ഏബ്രഹാം. വർഗീയ ഫാസിസത്തെ താലോലിക്കുന്ന ഭരണകൂടങ്ങൾ ഇന്ത്യയുടെ മതേതരത്വം തകർക്കുകയാണ്. വ്യാജ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് അതിതീവ്ര ഹിന്ദുത്വ ഫാസിസ്റ്റ് സംഘടനയായ ബജ്രംഗ് ദൾ പ്രവർത്തകരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഛത്തീസ്ഗഡ് പോലീസ് നിരപരാധികളായ കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
സംഘപരിവാർ സംഘടനകളും ബിജെപിയും ചേർന്ന് മതന്യൂനപക്ഷങ്ങളെ ഈ രാജ്യത്ത് വേട്ടയാടുകയാണ്. യാതൊരുവിധ ന്യായവുമില്ലാതെ യുക്തിഭദ്രമല്ലാത്ത ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മലയാളികളായ പാവപ്പെട്ട കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിട്ടുള്ളത്. വർഷങ്ങളായി ക്രിസ്തീയ മതവിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിച്ചു വരുന്ന ആളുകളായിരുന്നു. അപ്പോൾ ക്രിസ്ത്യാനികളായി 5 വർഷം മുമ്പ് തന്നെ ക്രിസ്ത്യാനികളായ ആളുകളെ എങ്ങനെയാണ് മതം മാറ്റുന്നതെന്ന്, ഏത് മതത്തിലേക്ക് മാറ്റാനാണ് കന്യാസ്ത്രീകൾ ശ്രമിച്ചതെന്ന് ഈ ഭരണകൂടം വ്യക്തമാക്കേണ്ടതായിട്ടുണ്ട്.